നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ ഏത്തക്ക വിപണി എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഉയരുകയാണ്. ഇപ്പോൾ നെടുമ്പായകുളം കാർഷിക വിപണിയിൽ 8/10/2025 വന്ന വിപണന വിലയിൽ ഏത്തക്കയ്ക്ക് 47 മുതൽ 55 രൂപയാണ് ആയിരുന്നു. കഴിഞ്ഞ വിപണിയിൽ 58 പോയിരുന്ന ഏത്തക്ക ഇപ്പോൾ 55-ലാണ് അവസാനിച്ചത്. എന്തായാലും നല്ല ഏത്തയ്ക്ക, മുഴുത്ത ഏത്തയ്ക്കൊക്കെ 55 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊരു നല്ല ഇടത്തരം വിലയാണ്. എന്നാലും കർഷകരിൽ അതിൽ വളരെ സന്തോഷവുമാണ്. എന്നാൽ 40-ൽ താഴെയാണെങ്കിൽ കർഷകർക്ക് തീരാ നഷ്ടവും ദുഃഖവും തന്നെയാണ്. മിക്ക കർഷകരുടെയും വളരെയേറെ ആവശ്യം തന്നെയാണ് ഈ ഏത്തക്കയ്ക്ക് താങ്ങുവില 50 രൂപ തന്നെ നിലനിർത്തണമെന്നുള്ളത്. 50 രൂപ കിട്ടുമ്പോൾ ആവറേജ് 7 കിലോ ഉള്ള ഒരു കിലോയ്ക്ക് 50 രൂപ വെച്ച് കണക്കുമ്പോൾ കളവണ്ടി കുറച്ച് കഴിയുമ്പോൾ 6 × 5 300 രൂപ. ഏകദേശം 100 രൂപ പണിക്കൂലിയും വളക്കൂലിയും കഴിയുമ്പോൾ 200 രൂപ അവർക്ക് ബാലൻസ് കിട്ടുകയാണ്. ഒരു കർഷകന് ഏകദേശം 100 രൂപയുടെ അടുപ്പിച്ചാണ് ചിലവ് വരുന്നത്. ഒരു വാഴവിത്തിന് തന്നെ 16 3 തവണ രാസവളങ്ങളും മറ്റും കാര്യവളങ്ങളും കൂടാതെ ചെല്ലിയുടെ ആക്രമണത്തെ നേരിടാനുള്ള മരുന്നും മറ്റും ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് 50 രൂപ. അങ്ങനെ മൊത്തത്തിൽ 100 രൂപ ഏകദേശം ചിലവ് വരും. ഈ മാസം അവസാനത്തോടു കൂടി ഏത്തവാഴയുടെ സ്റ്റോക്ക് കുറയും. കാര്യം ഓണവിപണി ലക്ഷ്യമാക്കിയുള്ള നടിയിലായിരുന്നു. അതിൻ്റെ വിളവെടുപ്പ് മിക്കവാറും തീരാറായി. ഏത്തയ്ക്ക് നല്ല വില വരും. കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ലാഭം എടുത്തിട്ടാണ് അവർ വാങ്ങിക്കുന്നത്. നെടുമ്പായകുളം കാർഷിക വിപണിയിൽ 8/10/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണന വിലയെ നോക്കാം. പയർ കിലോ 70-75, പാവയ്ക്ക കിലോ 75 മുതൽ 80, പടവലം കിലോ 28 മുതൽ 30, കോവയ്ക്ക 70 മുതൽ 90ആണ്, കുമ്പളം 35 മുതൽ 40, മത്തൻ കിലോ 35 മുതൽ 40, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 30, കത്തിരി കിലോ 50 മുതൽ 60, വാളരി പയർ കിലോ 70, വെണ്ടയ്ക്ക കിലോ 50, പപ്പയ കിലോ 30 മുതൽ 40, മുളക് കിലോ 120, ഉണ്ടമുളക് 300, കാന്താരി കിലോ 250, പാഷൻ ഫ്രൂട്ട് കിലോ 100 മുതൽ 130, കുക്കമ്പർ കിലോ 50, മരച്ചീനി 20 മുതൽ 22, വാഴക്കൂമ്പ് ഒരു പീസ് 6, ഇഞ്ചി ഒരു കിലോ 120 മുതൽ 180, ചീര പച്ച കിലോ 35, ചുവന്ന ചീര കിലോ 40, വടക്കമ്പുളി കിലോ 300, കുരുമുളക് കിലോ 700 മുതൽ 750, മഞ്ഞൾപ്പൊടി കിലോ 300, പുളി 180, ചേന കിലോ 40 മുതൽ 48, ചേമ്പ് കിലോ 70 മുതൽ 75, കാച്ചിൽ കിലോ 90, തേങ്ങ കിലോ 80, കോഴിമുട്ട ഒരു പീസ് 8 രൂപ 50 പൈസ.
ഏത്തൻ കിലോ 47 മുതൽ 55, കപ്പ 50 മുതൽ 55, പൂവൻ 40 മുതൽ 45, പാളയൻ 15 മുതൽ 25, റോബസ്റ്റ 15 മുതൽ 22, ഞാലിപ്പൂവൻ 35 മുതൽ 45 എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും കർഷകർ ഇത്രയും അവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. കൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്ന. ഇത്രയും സമയം ക്ഷമയുടെ കേട്ടിന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.